ഹലോ കൂട്ടുകാരെ, ഇന്നൊരു പുതിയ വിഭവമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. ഇതെന്താന്ന് പറഞ്ഞാൽ പാലക്കുര പപ്പു എന്നൊരു ആന്ധ്ര ഡിഷസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ ഒരു മുന്നൂറ് ഗ്രാം പരിപ്പ്, രണ്ട് തക്കാളി, മൂന്നാല് പച്ചമുളക്, വെളുത്തുള്ളി, സവാള, ഇത്രയും സാധനമാണ് ഈ പാലക്കുരു പപ്പുവിന് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇത്രയും സാധനവും ഒരു നുള്ള മഞ്ഞപ്പൊടി ഇട്ട് ഒരിച്ചിരി ഉപ്പും ഇട്ട് ഒരിച്ചിരി വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ പുറത്തേക്ക് ഒഴിക്കുക. അത്രയും ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. വേവിക്കാനായിട്ട് വെച്ചാൽ അതവിടെ ഇരുന്നൊരു അഞ്ചോ ആറോ വിസിൽ വരട്ടെ. അഞ്ചോ ആറോ വിസിൽ വരുന്നവരെ നമ്മൾ ഉപയോഗിക്കാം. ഇത് ബ്രസ്റ്റാണ്, അതായത് ചിക്കൻ്റെ ബ്രസ്റ്റ്. ചിക്കൻ്റെ ബ്രസ്റ്റിനകത്ത് നമ്മൾ മുളക് പൊടി രണ്ട് രണ്ട് കരണ്ടി മഞ്ഞ മഞ്ഞൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ രണ്ട് വലിയ കരണ്ടി low fat തൈരും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് നമ്മൾ ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂറായിട്ട് അരപ്പ് ചേർത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ബ്രസ്റ്റാണിത്. ഇപ്പം ഇതിനകത്തേക്ക് ഇനി ആവശ്യമുള്ള ഒരു രണ്ട് തക്കാളി, മൂന്ന് സവാള, ഇത്രയും നമ്മൾ അരിഞ്ഞ് അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും അതിനെ ഒരു അരമണിക്കൂർ കൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ വെക്കും. അപ്പോൾ ഈ അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് ഇതെല്ലാം പിടിച്ചവിടെ ഇരിക്കുമ്പോഴത്തേന് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ബ്രസ്റ്റ് നോർമലി നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇവിടെ എണ്ണ യൂസ് ചെയ്യാതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നോർമലി നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് കുറവായിരിക്കും. അപ്പം കുറച്ച് എണ്ണയില്ലാത്തതാണെങ്കിൽ കൂടിയും അതിനെ നമ്മൾ റോസ്റ്റ് ചെയ്തതുപോലെ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിനാണ് ഇതിനെ ഇങ്ങനെ വെക്കുന്നത്. ഒന്നൊന്നര രണ്ട് മണിക്കൂർ ഇരിക്കുമ്പോഴത്തേന് ഏകദേശം അതിൻ്റെ അരപ്പൊക്കെ ചേർത്തിരിക്കുമ്പോഴത്തേന് നല്ല പിന്നെന്താ ടേസ്റ്റായിരിക്കും അതിന്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ മൂന്ന് ഒരു മൂന്ന് സവാള അതിനെ ഒന്നൊന്നര മണിക്കൂർ ഇരുന്നതാണ്, അതിലേക്കൊരു മൂന്ന് സവാളയും കൂടെ അരിഞ്ഞ് ചേർത്ത് നമ്മൾ ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ കൂടെ ഈ ബ്രസ്റ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോഴത്തേന് അതവിടെ ഇരുന്ന് നല്ല അരപ്പൊക്കെ പിടിച്ച് നല്ല ഭംഗിയായിട്ടിരിക്കട്ടെ. അപ്പോൾ സവാള ഇങ്ങനെ തകർത്തരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് സ്പീഡിലാണ് ഞാൻ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈമില്ല. കടയിൽ പോയി രാവിലെ കുറേ സാധനം വാങ്ങാനുണ്ടായിരുന്നു. കുറേ എപ്പം നമ്മൾ കടയിൽ പോയി സാധനം മേടിച്ചാലും നമ്മുടെ ഈ പരിസരത്തുള്ള വീടുകളിലെല്ലാവരും ചൈനക്കാരായതുകൊണ്ട് അവർ വീടുകളിലൊന്നും പാചകമില്ല. അപ്പം നമ്മൾ ഇന്ത്യക്കാർ അങ്ങനെയല്ലല്ലോ, എപ്പോഴും നമ്മൾ ഇന്ത്യക്കാർ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം നമ്മളാണ് ഏറ്റവും കൂടുതൽ ആ കടയിൽ നിന്ന് സാധനം വാങ്ങുക. അപ്പോൾ അവരെപ്പോഴും നമ്മളോട് ചോദിക്കും, നിങ്ങളുടെ വീട്ടിൽ റെസ്റ്റോറൻറ്റ് വല്ലതും നടത്തുന്നുണ്ടോയെന്ന്. അപ്പം ഞാൻ ചിരിച്ചിട്ട് പറയും, അല്ല റെസ്റ്റോറൻ്റ് അല്ല, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, അതുകൊണ്ടാണ് നോർമലി ഞങ്ങൾ ഇത്രയധികം സാധനങ്ങൾ വാങ്ങുന്നത്, പർച്ചേസ് ചെയ്യുന്നത് എന്ന് പറയാറുണ്ട് അവരുടെ അടുത്ത്. എന്നാൽ അവർക്ക് തന്നെ വലിയ അത്ഭുതം പോലെയാണ് കേട്ടോ. കേട്ടോ നമ്മൾ ഈ പരിസരത്തുള്ളവർ വീടുകളിൽ അവർ ഓർഡർ ചെയ്യുന്നു, ഭക്ഷണം വരുന്നു, കഴിക്കുന്നു, അല്ലെങ്കിൽ കടയിൽ പോയി ഭക്ഷണം മേടിച്ച് കഴിക്കുന്നു. അല്ല വീടുകളിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയല്ല. ഇന്ത്യക്കാരങ്ങനെയല്ല. ഇന്ത്യക്കാരെപ്പോഴും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കില്ല, നമ്മൾ ആവശ്യത്തിനുള്ള ഭക്ഷണം വീട്ടിലുണ്ടാക്കി കഴിക്കുന്നവരാണ്. അപ്പം അപ്പോൾ ബ്രസ്റ്റിനെ നമ്മൾ അരപ്പ് സവാളയൊക്കെ അരിഞ്ഞിട്ടു കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തുകൊണ്ട് വന്നിട്ട് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. മിക്സ് ചെയ്ത് വെച്ച് ഒരു അരമണിക്കൂർ കൂടി അയാൾ അവിടെ ഇരിക്കട്ടെ. അരമണിക്കൂർ കൂടി അവിടെ ഇരുന്ന് ഇയാൾ റെസ്റ്റ് എടുത്ത് അരപ്പൊക്കെ അങ്ങോട്ട് നല്ല ഭംഗിയായിട്ട് പിടിച്ചിരിക്കട്ടെ. അപ്പോൾ അപ്പോഴത്തേനും നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് പോകാം. അപ്പം നമ്മുടെ പാല പാലക്കരി പപ്പുവിന്, അതായത് ആന്ധ്ര പപ്പുവിനുള്ള സാധനമെല്ലാം വേവിക്കാൻ നമ്മൾ കുക്കറിൽ അടുപ്പ് വെച്ചിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് ഇങ്ങനെ വെന്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് അടച്ച് അവിടെ വെക്കാം. അത് റെസ്റ്റ് എടുക്കട്ടെ. അവിടെ ഒരു അരമണിക്കൂർ കൂടെ അയാൾ അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് പോകാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പാലക്കരി പപ്പുവിന് വേണ്ട പ്രധാനമായിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ? നമ്മുടെ പാലക് ചീരയാണ്. പക്ഷെ നമുക്കിവിടെ പാലക് ചീര കിട്ടാറില്ല. പാലക് ചീര കിട്ടാത്തത് കൊണ്ട് നമ്മുടെ നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വീട്ടിലെ ചീരയാണിത്. ആ ചീര നമ്മൾ ഇത്രയും ചീര വേണം കേട്ടോ. ഇത് രണ്ട് പിടി, രണ്ട് വലിയ പിടി ചീരയാണിത്. ഈ വലിയ പിടി ചീര നമ്മൾ നമ്മുടെ തണ്ടൊന്നും വേണ്ട, തണ്ടൊക്കെ കളഞ്ഞിട്ട് എല്ലാം മാത്രമായിട്ട് നമുക്ക് അരിഞ്ഞെടുത്ത് വെക്കാം. അരിഞ്ഞെടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് അത് ഉപയോഗിക്കാനായിട്ട് നമുക്കെടുക്കാം. അപ്പം ഇത്രയും ചീര അരിയാൻ കുറച്ച് സമയം വേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും എളുപ്പം വഴി ഇത് അരിയാൻ നിങ്ങൾക്കൊക്കെ മാർഗ്ഗമുള്ളവർ, എനിക്ക് കയ്യിലരിയുന്നതാണ് എനിക്ക് വാക്ക്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അരിയുന്നത്. അരിയുന്ന സാധനം ഒന്നുമില്ലാതില്ല, അതൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ എനിക്ക് അതിനേക്കാൾ സ്പീഡ് കിട്ടുക കയ്യിലരിയുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ കയ്യിലരിയുന്നത്. അപ്പോൾ അതിനെ നമ്മുടെ പാലക്കുരുപ്പപ്പിന് വേണ്ട ചീര ഞാനിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ചീര മുഴുവൻ അരിഞ്ഞു വെച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ പാലക്കുരുപ്പപ്പിന് വേണ്ട പരിപ്പും ബാക്കി ഐറ്റംസ് എല്ലാം അവിടെ വെന്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പാലക്കര പപ്പുവിന് വേണ്ട ചീരയൊക്കെ അരിഞ്ഞരിഞ്ഞ് അരിഞ്ഞ് ഏകദേശം തീർക്കാറായി. അപ്പോഴത്തേനും നമുക്ക് അടുത്ത ഐറ്റം ഉണ്ടാക്കാൻ പോയി നമ്മൾ. ഇതിപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിനകത്ത് ഒരു വളരെ കുറച്ച് സവാള, സവാളയ്ക്കകത്ത് ആ പച്ച കളറിൽ കാണുന്ന കറിവേപ്പിലയാണ് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞ കറിവേപ്പില. അത് വിട്ട് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി ഒരു തക്കാളിയും കൂടെ നമ്മൾ ചേർക്കാം. തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തൊട്ടടുത്ത അടുപ്പിലിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് കടുഞ്ചായ്ക്കുള്ള വെള്ളമാണ്. അതിനകത്ത് നമ്മൾ ഇട്ടിരിക്കുന്ന ഇലയെന്ന് പറയുന്നത് പുതിന ഇലയാണ്. ഇനി നമ്മൾ കുറച്ച് പട്ട കൂടി അതിനകത്ത് ചേർക്കും. അതായത് നമ്മുടെ ഗ്രാമ്പൂ പട്ട, അതിൻ്റെ പട്ടയുടെ പൊടി കിട്ടും. പട്ടയുടെ പൊടി കിട്ടി അതും കൂടെ നല്ലവണ്ണം തെളിപ്പിച്ചതിന് ശേഷം ടീ ബാഗാണ് ഉപയോഗിക്കുന്നത്. കടുഞ്ചായല്ലേ, ടീ ബാഗ് ആവശ്യത്തിനുള്ള കളറായി കഴിയുമ്പോൾ നമുക്കതെടുത്ത് മാറ്റാം. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചാരയും ചേർത്ത് യൂസ് ചെയ്ത് നമുക്ക് പിന്നെ എന്താണ് ആഡ് ചെയ്ത് പഞ്ചസാര ആവശ്യത്തിന് മധുരം വേണ്ടവർക്ക് മധുരം ഉപയോഗിക്കാം, മധുരം വേണ്ടാത്തവർക്ക് വേണ്ട. അപ്പോൾ അങ്ങനെ അങ്ങനെ ഉപയോഗിക്കാം ഉപയോഗിക്കാം. കടുഞ്ചായയും കടുഞ്ചായ കുടിക്കുന്ന കടുഞ്ചായ കുടിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം കഴിക്കുന്ന രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സവാളയൊക്കെ ഇട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു.
ഉപ്പൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദേ തക്കാളിയും കൂടി അതിനകത്തിട്ട് തക്കാളിയും കൂടി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്കതിനകത്ത് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി എല്ലാം വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മളൊരു സാധനം ഇപ്പോൾ അതിലേക്ക് ചേർക്കും. അതെന്താണെന്ന് നിങ്ങൾക്ക് വല്ല പിടിയുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. അപ്പോൾ ഇത് ഇപ്പോൾ അത്യാവശ്യം അതിനകത്ത് പട്ട പട്ടയുടെ പൊടിയും കൂടി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ അവിടെ കിടന്ന് ഇനി അതിനകത്ത് ടീ ബാഗ് കൂടി ഇട്ട് ആവശ്യത്തിന് ചായയാക്കി എടുത്താൽ മതി നമുക്ക്. അപ്പോൾ അതവിടെ നിന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മുടെ അടുത്ത ഐറ്റംസ് ഉള്ള ഐറ്റ അടുത്ത ഐറ്റം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മുടെ തമ്പേ തംലൈനിൽ കൊടുത്തിട്ടുള്ള പോലെ തന്നെ എഗ്ഗ് റോസ്റ്റ്. എഗ്ഗ് റോസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും നോർമൽ എഗ്ഗ് റോസ്റ്റ് ആണെന്ന്. അല്ല, നോർമൽ എഗ്ഗ് റോസ്റ്റ് അല്ല, കുറച്ച് വ്യത്യാസമുണ്ട്, വ്യത്യാസമുള്ള എഗ് റോസ്റ്റാണ്. പിന്നെ ഇതിൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും തക്കാളിയൊക്കെ ഏകദേശം റോസ്റ്റഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അത്യാവശ്യം ചേർക്കേണ്ടതെന്ന് പറയുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെയാണ്. അപ്പോഴത്തേനും നമുക്ക് കപ്പെടുത്ത് വെച്ച് കടുംചായ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം ടീ ബാഗൊക്കെ എടുത്തുകൊണ്ട് വന്നിപ്പം ആവശ്യത്തിനുള്ളൊരു പിന്നെ കളറൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാം. ടീ ബാഗ് എടുത്തുകൊണ്ട് വന്നു. ചായയല്ല സാറ് കുടിക്കുന്നത്, കടുംചായയാണ്. അപ്പം കടുംചായയാണിത്. അപ്പോൾ അതിനകത്ത് കുറച്ച് പുതിനയിലയും പട്ടയുടെ എസൻസൊക്കെ ചേർത്തുള്ള ചായയാണ്. പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ തടി കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഈ ചായ ഒരു ശീലമാക്കിയാൽ പെട്ടെന്ന് വെയിറ്റ് കുറയും. പക്ഷേ എനിക്കിത് ഞാനിത് കുടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമുണ്ടാകും. ഭയങ്കര പ്രശ്നമെന്ന് പറഞ്ഞാൽ യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുകൊണ്ടാണ് ഞാനത് ഒരു രണ്ട് മൂന്ന് തവണ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. നോക്കിയപ്പോഴത്തേനും നമുക്ക് പണി കിട്ടി. അപ്പം നമ്മളത് വിട്ടു. ആണുങ്ങൾക്ക് പിന്നെ യൂറിനറി ഇൻഫെക്ഷൻ ഒന്നൊരു പ്രശ്നമില്ലല്ലോ, പെണ്ണുങ്ങൾക്കാണല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ വിട്ടു. അപ്പോൾ ഇനി ഇവിടെ റോസ്റ്റഡ് ആയിരിക്കുന്ന തക്കാളി സവാളയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വളരെ കുറച്ച് മുളക് പൊടി, പിന്നെ എന്താണ് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മസാലപ്പൊടി, ഇതെല്ലാം കൂടി നമുക്കൊന്ന് ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി നമുക്ക് ആഡ് ചെയ്തിട്ട് കേട്ടോ, അത് ഗരം മസാലപ്പൊടിയാണ്. ഗരം മസാലപ്പൊടിയൊക്കെ വളരെ കുറച്ച് ചേർത്താൽ മതി. കാരണം ഈ സവാളയും തക്കാളി എന്ന് പറയുന്നത് വളരെ കണ്ടിട്ട് കുറച്ച് വളരെ കുറച്ച് സാധനമേ ഉള്ളൂ. അപ്പോൾ അതിൽ നമുക്കത് ഇത്രയും ഒന്ന് ആഡ് ചെയ്ത് ചേർത്തതിന് ശേഷം നമുക്കതിലെ മെയിൻ കണ്ടൻ്റായ സാധനം നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നതാണ്. കുറച്ചേറെ സ്പീഡിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അത്രയും സമയത്തിനകം കുട്ടികൾ സ്കൂളിലേക്ക് പോയി കഴിയുന്ന സമയം കൊണ്ട് നമ്മൾ കുട്ടികൾ തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് നമുക്ക് വീട്ടിലെ എല്ലാ ജോലികളും ഫിനിഷ് ആക്കിയിരിക്കണം. നമുക്ക് ലാഗ് ചെയ്ത് പോകാൻ സമയമില്ല. അപ്പം നമുക്കിങ്ങനെ പതുക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യങ്ങളും നടക്കത്തില്ല. ഇങ്ങനെയൊക്കെ ഈസി ഈസി പതുക്കെ. കാരണം എനിക്ക് കടയിൽ പോയി വന്നപ്പോഴത്തേന് എൻ്റെ ടൈം ഒരുപാട് പോയി. പതിനൊന്ന് മണി കഴിഞ്ഞു കടയിൽ പോയി പർച്ചേസൊക്കെ കഴിഞ്ഞു വന്നപ്പോഴത്തേന്. അപ്പോൾ പിന്നെ ഭയങ്കര സ്പീഡ് ചെയ്യേണ്ടത്. അപ്പം ഇതാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്ന സാധനം. ഇതെന്താണെന്ന് പറഞ്ഞാൽ എഗ് വൈറ്റാണ്. ഉള്ളി എഗ് വൈറ്റ്, അതായത് യോക്കില്ല അതിനകത്ത്, യോക്ക് മാറ്റി എഗ് വൈറ്റായിട്ട് ഇവിടെ നിന്ന് കിട്ടും. അപ്പം ഇവരൊക്കെ ഡയറ്റിൻ്റെ ആൾക്കാരായതുകൊണ്ട് ഉള്ളി എഗ് വൈറ്റ് മാത്രം ചേർത്ത് ഇങ്ങനെ ഇങ്ങനെ കഴിക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് അതിൻ്റെ പ്രൊസീജിയറൊക്കെ മാറും. ദേ അവസാനം ദേ ഇങ്ങനെയാണ് ആ എഗ് വൈറ്റ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ കുറച്ച് മുളക് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ നമ്മൾ അത്യാവശ്യം അന്തി ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ചീസാണ്. കുറച്ചേറെ ചീസ് അതിൽ ചേർക്കും. അപ്പോൾ ഈ എഗ് വൈറ്റ് മാത്രമായതുകൊണ്ടൊരു റോ ടേസ്റ്റ് ഉണ്ടാകും. ആ ടേസ്റ്റിനെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പിന്നെ ചീസും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ കുറച്ച് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം സ്ഥിരമായിട്ട് ഈ ചീസ് ആഡ് ചെയ്ത് ഭക്ഷണം കഴിച്ച് ശീലമുള്ളവർക്കാകുമ്പോൾ പ്രശ്നമില്ല. നമുക്കത് ശീലമില്ലാത്തവർ കഴിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് ഇത്രയായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമുക്ക് ചീസാണ്. കുറച്ചേറെ ചീസും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം ഉപ്പുണ്ടോ എന്ന് നോക്കണമല്ലോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഉപവാസമുള്ള ദിവസമാണ്, ബുധനാഴ്ച. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് രണ്ട് മണി മൂന്ന് മണി അടുപ്പിച്ചാവും ഞാൻ ഭക്ഷണം കഴിക്കുക. അപ്പം ഇതെല്ലാം വെജിറ്റേറിയൻ നോൺ വെജ് അല്ലേ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഐറ്റംസും നോൺ വെജ് നോൺ വെജാണ് അല്ലേ. വെജിറ്റേറിയൻ ഉണ്ട്, നമ്മുടെ ആന്ധ്രാപ്പപ്പ് വെജിറ്റേറിയനാണ്. അപ്പോൾ അതും കൂട്ടി ഞാനിങ്ങനെ ആശ്വസിച്ചു. അപ്പം എനിക്ക് കഴിക്കാൻ ആന്ധ്രാപ്പപ്പുണ്ട്, ആന്ധ്രാപ്പപ്പൊക്കെ കൂട്ടി എനിക്ക് ഭക്ഷണം കഴിക്കാമെന്ന് ഞാൻ ആശ്വസിച്ചു. അപ്പോഴത്തേ ഇനി നമ്മളിതിനെ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ ചീസാണ്. ചീസ് മൊസറല്ല ചീസ് എന്ന് പറയും. മൊസറല്ല ചീസ് എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. നിങ്ങളൊക്കെ ഈ പാസ്തയൊക്കെ ഉപയോഗിക്കുന്നവരായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൊസറല്ല ചീസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമായിരിക്കും. മൊസറല്ല ചീസാണ് അതിലേക്ക് ചേർക്കുന്നത്. അപ്പം നമുക്ക് മൊസറല്ല ചീസ് ചേർത്തു, അതിനെ ഒന്ന് മിക്സ് ചെയ്തു. ഇനിയിപ്പം നമ്മളത് പാത്രത്തിലേക്ക് നമ്മൾ ഇടുന്നു. അതിൻ്റെ പുറത്ത് കുറച്ച് കുരുമുളകിനെ നമ്മൾ ഇങ്ങോട്ട് തട്ടി തട്ടി പൊത്തി പൊത്തി കൊടുത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ആർക്കാണോ ഭക്ഷണം ആവശ്യമുള്ളത് അയാളുടെ മുന്നിലേക്ക് കൊണ്ടെത്തിച്ചു കൊടുക്കുന്നു. അപ്പം അങ്ങനെ മറ്റൊരു പ്രൊസീജിയറും തീർന്നു. ഇതാണ് egg roast. Normal egg roast അല്ല, ഇത് എഗ് വൈറ്റ് കൊണ്ട് മാത്രം റോസ്റ്റ് ചെയ്യുന്ന ഒരു എഗ് റോസ്റ്റാണ്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇങ്ങനെയായി. ഇനി ഇതിൻ്റെ പുറത്ത് കുറച്ച് കുരുമുളകൊക്കെ, അതായത് ക്രഷ് ചെയ്ത കുറച്ച് കുരുമുളകൊക്കെ ആഡ് ചെയ്ത് ഈ കഴിക്കുന്ന ആളുടെ മുന്നിലേക്ക് നമ്മളിതാ കൊണ്ട് കൊടുക്കാൻ പോകുന്നു. അപ്പോൾ ആ പ്രൊസീജിയർ വിട്ടു. ഇനി നമ്മൾ വീണ്ടും നമ്മുടെ സ്വന്തം പ്രൊസീജിയറിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ പാലക്കുരു പപ്പുവിനെ വേവാൻ വെച്ചിരുന്ന അതിനകത്ത് തക്കാളി ദേ വെന്ത് ഇങ്ങനെയായിട്ടുണ്ട്. തക്കാളി മാത്രം രണ്ട് തക്കാളി നമ്മളെടുത്ത് അതിനകത്തുനിന്ന് മാറ്റിയിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് ആ പരിപ്പിനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിനി കടുവറുക്കുക എന്നുള്ള കടുവറ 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 എന്ന പ്രൊസീജിയറാണ് നമുക്കിനിയുള്ളത്. അപ്പം നമ്മളൊരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പിലോട്ട് അങ്ങോട്ട് വെച്ചു. ഇനി കുറച്ച് ഓടി നടന്നാൽ ഞാൻ ജോലി ചെയ്യുന്നത് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അടുത്ത പ്രൊസീജിയറായ ചീനിച്ചട്ടി എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ട് നമ്മൾ വീണ്ടും വെളിച്ചെണ്ണ എടുത്ത് അതിലൊഴിക്കാൻ പോവുകയാണ്. കുറച്ച് എണ്ണയൊഴിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ പരിപ്പിനെ നല്ലവണ്ണം ഉടച്ചു കൊടുക്കണം. നല്ലവണ്ണം ഉടയട്ടെ, ആ പരിപ്പ് നല്ലവണ്ണം ഉടയട്ടെ. കാരണം ഒരു അഞ്ച് ആറ് വിസിൽ, അഞ്ച് വിസിൽ മസ്റ്റായിട്ട് അഞ്ച് വിസിൽ പിന്നെ അടിച്ചിരിക്കണം കേട്ടോ. ഇന്നലെ ആ പരിപ്പ് വരും. കാരണം നമ്മുടെ കടലപ്പരിപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് നാട്ടിൽ കിട്ടുന്ന ഇവിടെ റെഡ് ദാലാണ് കിട്ടുന്നത്. അല്ല, നിങ്ങൾക്ക് അതേ റെഡ് ദാലിൻ്റെ ക്വാണ്ടിറ്റിയിലുള്ള അതേ നൈസായിട്ടുള്ള പരിപ്പ് കിട്ടുമെങ്കിൽ അത് തന്നെ യൂസ് ചെയ്താൽ മതി കേട്ടോ. അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ആ സമയം കൂടെ നമുക്ക് ഈ തക്കാളി നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കാം. തക്കാളി ഒന്ന് നല്ലവണ്ണം ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഓയിലതേ ഓയിൽ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ, നല്ല വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുവറുക്കാനുണ്ട്. കടുവറുക്കാൻ നമുക്ക് അടുത്ത കടുവറുക്കുന്ന പ്രൊസീജിയറിലേക്ക് പോകാം. അപ്പം നമുക്ക് എന്തൊക്കെയോ ഞാൻ അവിടെ നിന്ന് തപ്പുന്നുണ്ട്. എന്ത് ചിലതെടുക്കാൻ പോകുമ്പോൾ ചില കാര്യങ്ങളൊക്കെ വിട്ടുപോകും. കാരണം നമുക്ക് അയ്യോ എടുത്തതാ അതൊന്ന് എടുത്തു തരുമോ എന്ന് ചോദിക്കാൻ നമുക്കാരുമില്ല. അപ്പോൾ നമ്മൾ തന്നെ അത് ഹാൻഡിൽ ചെയ്തെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ഓടി നടക്കുന്നത്. കാരണം ഒരെണ്ണം ഒരു സാധനം എടുക്കുമ്പോഴത്തേനും വിട്ടു പോകുമോ, അയ്യോ അടുത്ത സാധനം എടുക്കാൻ പോകണമല്ലോ എന്നോർത്ത് അതിൻ്റെ പിറകെ പോകും. അപ്പോൾ ദേ കടുകെടുത്തു. അപ്പം കടുവറ കടുവറ നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. കടുവെടുത്തിന് ഈ കടുക് അതിനകത്തോട്ട് എണ്ണയ്ക്കകത്തോട്ട് അങ്ങോട്ട് ഇടുക. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ജീരകവും കൂടി എണ്ണയ്ക്കകത്തോട്ട് ഇടുക. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കടുവറുക്കേണ്ട പ്രധാനപ്പെട്ട കാറ്റഗറിയിൽപ്പെട്ട നമ്മുടെ ചുമന്നുള്ളി. അപ്പം നമ്മൾ അതിനിടയ്ക്ക് നമ്മൾ ആ തക്കാളി പോയി മൊത്തത്തിൽ അങ്ങ് ഉടച്ചു. മൊത്തത്തിൽ ഉടച്ച തക്കാളിനെ നമ്മളിതേ ഈ പരിപ്പിനകത്തോട്ട് അങ്ങോട്ട് ഭംഗിയായിട്ട് അങ്ങോട്ട് ആഡ് ചെയ്തു. ആഡ് ചെയ്ത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ പരിപ്പിങ്ങനെ വെന്തിരിക്കുന്നത്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കി നോക്കിയപ്പോൾ സക്സസ് ആയില്ലെങ്കിലും സെക്കൻഡ് ഉണ്ടാക്കിയപ്പോൾ പൊള്ളിയായിരുന്നു. അത് ഇപ്പോൾ ഉണ്ടാക്കിയത് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും അത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ കടുകിൻ്റെ ആവശ്യമുള്ള രണ്ട് വറ്റൽ മുളകിടുക അതിനകത്തേക്ക്. രണ്ട് ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളിയാണത്, വെളുത്തുള്ളി ഇടുക. പിന്നെ ഉള്ളി, അതായത് സവാള. നമുക്കിവിടെ ഉള്ളി കിട്ടിയില്ല, അപ്പം നമ്മൾ എല്ലാ കാര്യത്തിനും സവാള അങ്ങ് അരിഞ്ഞിടുന്നത്. അപ്പോൾ ഉള്ളി കിട്ടിയില്ലെങ്കിൽ പിന്നെ സവാള അല്ലേ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പം ഇവിടെ ഒരു ഇന്ത്യൻ കടയുണ്ട് കാർത്തിക എന്ന് പറയുന്നത്. അവിടെ ചെന്നാൽ ഉള്ളി ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇതുവരെ അവിടെ നിന്ന് ഉള്ളി വരെ വാങ്ങിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തൊരു വലിയ സൂപ്പർ മാർക്കറ്റുണ്ട്. അവർ ഒരു ഏരിയ മുഴുവൻ നമുക്ക് ഇന്ത്യൻ സാധനം അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പാലക്കുരു പപ്പുവിനകത്ത് മെയിൻ കണ്ടൻ്റായ ചീര നമ്മളിതാ ചേർക്കാൻ പോവുകയാണ്. ദേ ചീര അതിനുള്ളിലേക്ക് ആഡ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, തേങ്ങ ചേർത്തിട്ടില്ല, ഒന്ന് തേങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ പാലക്കുരു പപ്പുവിൻ്റെ പ്രധാനപ്പെട്ട സാധനമായ പാലക് ചീരയാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് പാലക് ചീര കിട്ടുന്നത് പാലക് ചീര തന്നെ ഉപയോഗിക്കുക, കാരണം അത്രയും ടേസ്റ്റി ആയിരിക്കും. അപ്പം ഫുൾ അതിനെ അങ്ങോട്ട് നല്ല മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് അതിനകത്തോട്ട് അങ്ങ് ചീര അങ്ങോട്ട് ചേർക്കുക. ചേർത്തതിന് ശേഷം നമുക്കിനി അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മുടെ കടുവറ കടുവറ കടുവറയെ നമുക്കതിനകത്തോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കടുവറുത്ത് വെച്ചിരിക്കുന്ന ആ സാധനത്തിനെ നമ്മൾ കടുവറുത്തതിനെ അതിനകത്തോട്ടേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചേർക്കേണ്ടത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്ന സാധനം എന്ന് പറയാൻ നമ്മൾ കുറച്ച് പിഴിപുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. കുറച്ചേറെ നേരം മുമ്പേ ഇട്ടതാണ്. അപ്പോൾ ആ പിഴിപുളി ഉപ്പ് ഇതുവരെ ചേർത്തില്ല, കണ്ടോ, സാൾട്ട് ഇതുവരെ നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു. ഞാൻ ഇത്രയും ഉപ്പ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലേ ഞാൻ ഒരുപാട് ഉപ്പിട്ടതായിട്ട്, ഇത്ര ഉപ്പിട്ടിട്ട് ഉപ്പില്ലായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ഉപ്പിടേണ്ടിയിരുന്നു, ഉപ്പ് കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ട്. കാരണം പരിപ്പൊക്കെ പരിപ്പും ചീരയൊക്കെ കൂടി അങ്ങോട്ട് ഇതായി കഴിയുമ്പോൾ നല്ല ഒരു മണവും ഒരു ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് നമുക്ക് മുളക് പൊടി, അതായത് നമ്മുടെ എരി കുറഞ്ഞ മുളക് പൊടി ഉണ്ടല്ലോ, ആ മുളക് പൊടിയും കൂടെ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഫുള്ള് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യുക. അടുപ്പിൽ കിടന്ന് ചെറിയ തീ വെച്ച് കൊടുത്താൽ മതി കേട്ടോ, സിമ്മിലിട്ട് വേവിച്ചാൽ മതി. അതിനുശേഷം ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുക. കറക്റ്റ് ഉപ്പൊക്കെ ആയി കഴിയുമ്പോഴത്തേനും നമ്മളിപ്പോൾ കടവറ കടുവറ പരിപാടിയെല്ലാം തീർന്നു കഴിഞ്ഞു. ഇനി നമുക്കതിൽ ആകപ്പാട് ആഡ് ചെയ്യാനുള്ള സാധനം നമ്മുടെ പുളിവെള്ളമാണ്. പുളിവെള്ളത്തെ പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പുളിയൊക്കെ എടുത്ത് മാറ്റി നമ്മൾ വൃത്തിയായിട്ട് പിഴിഞ്ഞ് ആ വെള്ളം കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. ഓക്കെ, വെള്ളം കൂടി ആഡ് ചെയ്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുക. വെള്ളം അതിനകത്തോട്ട് ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ ലാസ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഇറക്കുന്നതിന് മുമ്പ് നെയ്യ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒരു നല്ലൊരു കരണ്ടി, ഇവിടെ എല്ലാ എണ്ണ കുറച്ച് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു എണ്ണയിൽ നമ്മളങ്ങ് ഒതുക്കി നിർത്തിയതാണ്. നല്ല ഒരു കരണ്ടി നെയ്യും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് സംഭവം നല്ല ചൂട് ചോറുമായിട്ട് അങ്ങോട്ട് കഴിച്ച പൊളിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയണം കേട്ടോ. കൊള്ളായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു ചേച്ചി എന്നെങ്കിലും വന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലക്കര പപ്പുവിൻ്റെ പ്രൊസീജിയർ തീർന്നു. അടുത്ത നമ്മുടെ ചിക്കനെ വേവിച്ച് നമ്മൾ വെച്ചിരുന്നു. ആ ചിക്കനകത്തെ വെള്ളമൊക്കെ മാറ്റി നമ്മൾ ആ ചിക്കനെ മാത്രം മറ്റൊരു പാത്രത്തിലേക്ക് പകർന്നെടുക്കുകയാണ്. ബ്രസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ബ്രസ്റ്റിനെ എണ്ണയില്ലാതെ എങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ്. ഇപ്പം നമ്മൾ നിങ്ങൾ ഇതുവരെ കണ്ടതിൽ നിന്നും എല്ലാ കാര്യത്തിലും ഞാൻ വളരെ എണ്ണ കുറച്ചാണ് ഉപയോഗിച്ചിട്ട് നമ്മുടെ പാലക്കുരു പപ്പുവിനകത്ത് മാത്രമാണ് കുറച്ച് അധികം എണ്ണ ചേർത്തതെന്ന് പറയുന്നത്. പിന്നെ നെയ്യ് ഞാൻ യൂസ് ചെയ്തില്ല. നെയ്യ് നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഉറപ്പായിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് നെയ്യ് തൂവി തന്നെ പാലക്കുരു പപ്പു ഉപയോഗിക്കണം കേട്ടോ, എന്നാലേ അത്രയും ടേസ്റ്റി ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചിക്കന് ഭയങ്കര ചൂടാണ്, ഈ ചിക്കൻ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനല്ലേ. അപ്പോൾ അതിൻ്റെ ചൂട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പാത്രത്തിലേക്ക്, ഒരു പരന്ന പാത്രത്തിലേക്കൊക്കെ അതിനെ നിരത്തി അങ്ങോട്ട് ഇട്ട് വെക്കുക. ഒരു ഒരു അരമണിക്കൂർ എന്തായാലും എടുക്കും. കാരണം ഇത് നമ്മുടെ കയ്യിൽ വെച്ച് തന്നെ നമുക്കിത് അരിഞ്ഞ് ചെറിയ പീസാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ചൂട് പോകാതെ നമ്മളെ കൊണ്ടത് പറ്റില്ല. അപ്പോൾ ചൂട് പോകുമ്പോൾ നമ്മൾ അരിഞ്ഞെടുക്കുക, തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് കൈകൊണ്ടതേ കണ്ടോ അരിയാണ്. ഇത് മുഴുവൻ ഈ ഫുള്ള് സാധനം ഇനി അരിഞ്ഞെടുക്കണം. അരിഞ്ഞിട്ട് അവസാന പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മൾ കൈ കൊണ്ട് ഇത്രയും ഇത് നമ്മളിപ്പോൾ കൈ വെച്ച് അരിഞ്ഞാൽ പോലും, പിച്ചാത്തി വെച്ച് അരിഞ്ഞാൽ പോലും ഇച്ചിരി വലിയ പീസായിട്ടായിരിക്കും. അപ്പോൾ കൈ കൊണ്ടും കൂടി നല്ലോണം ഒന്ന് കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടെ പൊടിച്ചെടുക്കുക. നല്ല വെന്തതാണ്, ഒരു അഞ്ചോ ആറ് പിന്നെ ഇത് മിക്സിയിൽ രണ്ടാ ഒരു ശൂളം വന്നു കഴിയുമ്പോഴത്തേന് ഭംഗിയായിട്ട് സംഭവം വേവും. കാരണം നമുക്കിതിനെ റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. ഇച്ചിരി വെന്ത് പോയെന്നും പറഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫുള്ളി സാധനത്തെ ഇങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞതിന് ശേഷം ഇപ്പോഴും വീണ്ടും വിമാനം പോകുന്ന സൗണ്ട് കേൾക്കുന്ന കേൾക്കുന്നുണ്ട്. കാരണം ഈ സൈനിക വിമാനങ്ങളാണ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് അരിഞ്ഞ് തീരാറായി. അപ്പോൾ അരിഞ്ഞ് തീരേതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് പ്രൊസീജിയർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സവാള നമ്മളിപ്പോൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനെ വളരെ കുറച്ച് എണ്ണയിൽ, കാരണം എണ്ണ നമുക്ക് ഇല്ലാതെ എങ്ങനെ റോസ്റ്റ് ചെയ്യാൻ നോക്കണ്ടേ. അരിഞ്ഞ് തീർന്നു. എല്ലാം കൈ വെച്ചൊന്ന് നല്ലവണ്ണം ഉടച്ച് നല്ലവണ്ണം അങ്ങ് പൊടി പോലെയാക്കുക. കുറച്ച് നല്ലവണ്ണം പൊടി പോലെയാക്കി അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും. കാരണം നിങ്ങൾക്കറിയാം, നമ്മളെല്ലാ സാധനവും ചേർത്ത് വേവിച്ച് വെച്ചേക്കുക. ഇത് ഈ കളയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നമ്മുടെ ഈ പാത്രത്തിലിരിക്കുന്ന സാധനം മുഴുവൻ നമ്മൾ കളഞ്ഞേ പറ്റൂ. അത് അതിനകത്ത് ചേർക്കത്തില്ല. അത് അതിൻ്റെ വെള്ളവും ശരിക്കും പറഞ്ഞാൽ അത് കളയാൻ പാടില്ല, അതാണ് ഏറ്റവും ഗുണമെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കത് കളഞ്ഞേ പറ്റൂ. കാരണം അല്ലെങ്കിൽ നമുക്ക് വെള്ളം ഇങ്ങനെ നിൽക്കും. അപ്പം അത് നമ്മൾ കളഞ്ഞ് വെച്ച് ഇതിനെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത് ഇതിനെ റോസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. വെറുതെ കണ്ടു കണ്ടതുകൊണ്ട് കാര്യമില്ല. കാരണം പിന്നെ നമ്മൾ ഏത് കാര്യമായാലും ഒരു പാചകം ഏത് പാചകമായാലും നമ്മളത് നമ്മളത് ഉണ്ടാക്കി നോക്കിയെങ്കിൽ മാത്രമേ അത് കൊള്ളാമായിരുന്നു എന്ന് നമുക്കറിയാൻ പറ്റൂ. ശരിയല്ലേ? അപ്പോൾ ദേ പാത്രമെടുത്ത് ഞാൻ അടുപ്പിലോട്ട് വെച്ച് കഴിഞ്ഞ് ഇനി വളരെ കുറച്ച് എണ്ണ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. കാരണം എണ്ണ ഇല്ലാതെ ഇത് എങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാമെന്നുള്ളതാണ്. വളരെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ദേ ഒരു സവാള, ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അത് ഇനി വേറെ നമുക്കൊന്നും ചേർക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഈ തക്കാളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇങ്ങനെയുള്ള സർവ്വ സാധനവും ചേർത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബ്രസ്റ്റാണ്. അതിലേക്ക് നമുക്ക് ഇനി ഒരു സവാള, ചെറിയൊരു സവാളയുടെ സവാള ഒന്ന് പേരിന് വേണ്ടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ ആഡ് ചെയ്യേണ്ട സാധനം എന്ന് പറയുന്നത് ഇനി നമ്മൾ ആഡ് ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ കുരുമുളക് പൊടിയാണ്. കുരുമുളകിനെ നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം ഈ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സർവ്വ സാധനത്തെ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് തട്ടിയിടും. തട്ടിയിട്ടിട്ട് നല്ല ഭംഗിയായിട്ട് ആ വെള്ളം മുഴുവൻ ഇച്ചിരി നേരം നിന്ന് ചെയ്യണം കേട്ടോ. അത് ഇച്ചിരി സമയമെടുക്കും. വെള്ളം മുഴുവൻ നമ്മൾ തോത്തിയെടുക്കുക. ഇപ്പം ഇതിനകത്ത് കുറച്ച് വെള്ളത്തിൻ്റെ ഏറിയ വെള്ളത്തിൻ്റെ കണ്ടൻ്റൊക്കെ ഉണ്ട്. ആ വെള്ളത്തെയൊക്കെ ഒന്ന് മാറ്റി കുറച്ച് ഏറെ നേരം നിന്ന് നമ്മൾ ഇളക്കി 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 ആ വെള്ളമൊക്കെ മാറ്റി എടുക്കുക. അപ്പോൾ തന്നെ ഇപ്പം തന്നെ നമുക്കിത് കണ്ടാൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിന് ചിക്കൻ റോസ്റ്റ് എന്നല്ല പറയേണ്ടത്. എണ്ണ ഒന്നും ചേർക്കാതെ ഈ ഉണ്ടാക്കുന്ന സാധനത്തെ നമുക്ക് ചിക്കൻ റോസ്റ്റ് എന്ന് പറയാൻ പറ്റുമോ? അതിന് പകരം നമുക്കിതിനെ ചിക്കൻ തോരൻ എന്ന് പറയാം. അതായിരിക്കും ശരിയല്ലേ? അല്ലേ? നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്, ചിക്കൻ തോരൻ എന്ന് പറയുന്നതല്ലേ ശരി. അപ്പോൾ എന്തായാലും ചിക്കൻ തോരനായാലും ചിക്കൻ റോസ്റ്റ് ആയാലും സംഭവം ഇപ്പോൾ അവസാനത്തെ പ്രൊസീജിയറിൽ എത്തിക്കഴിഞ്ഞേക്കുന്നത്. ഇപ്പോൾ മുളക് പൊടി കുറച്ച് കുറവുണ്ട്. ഞാനിങ്ങനെ വായിൽ വെച്ച് നോക്കി എരിയുടെ കൂടെ കുറച്ച് കുറവുണ്ട്. കുറച്ച് കസ്തൂരി അല്ല നമ്മുടെ മുളക് പൊടി, അതായത് എരി കുറഞ്ഞ മുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. എവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പറ്റി. അപ്പോൾ അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ട് ഇളക്കിക്കൊണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇളക്കി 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 നമ്മളതിൻ്റെ കുറേ വെള്ളമൊക്കെ മാറ്റി കളഞ്ഞിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ അവസാനമായിട്ട് ചേർക്കാൻ പോകുന്ന ഒരേ ഒരു സാധനം മാത്രമാണ്. ആ സാധനം കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത പ്രൊസീജിയർ സാമ്പാറാണ്. സാമ്പാർ നിങ്ങൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. പ്രത്യേകിച്ച് ഇവിടുത്തെ ഇവിടുത്തെ സാമ്പാറെന്ന് പറഞ്ഞാൽ നമ്മുടെ സവാളയും പഴുത്ത തക്കാളിയും കിഴങ്ങും പരിപ്പും മാത്രമുള്ള സവാളയാണ്. അതുകൊണ്ട് അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ചെയ്യുന്ന അവസാനത്തെ പ്രൊസീജിയറായ കുറച്ച് മല്ലിയില ഞാൻ അരിഞ്ഞു വെച്ചിരുന്നു, അതിനെയും കൂടി ഇട്ടൊന്ന് ഇളക്കി. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കുക. കുരുമുളക് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുരുമുളക് ചേർക്കുക. എപ്പോഴും മൈൻഡ് സെറ്റിൽ ഒരു കാര്യം ഉണ്ടാവണം, എരി കുറച്ചിടുക. കാരണം നമ്മൾ വളരെ കുറച്ച് എണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ. എണ്ണ കൂടുതൽ ചേർക്കുമ്പോഴാണ് എരിയൊന്നും നമുക്ക് അനുഭവപ്പെടാതിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എരിയൊക്കെ പെട്ടെന്ന് അനുഭവപ്പെടുമെന്ന് ഓർത്തോണം. അപ്പോൾ നമ്മുടെ പ്രൊസീജിയർ അവസാനിക്കാറായിരിക്കുന്നു. ഇതൊക്കെയായിരുന്നു ഇന്ന് ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കിയ എല്ലാ ഏകദേശം എല്ലാ വിഭവങ്ങളുടെയും റെസിപ്പി ഞാൻ ഇതിലിട്ട് തീർത്തു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത എന്തെങ്കിലും റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.